കോൺഗ്രസ് പ്രകടന പത്രികയെ വിമർശിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസ്താവന വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ നുഴഞ്ഞുകയറ്റക്കാർക്ക് സമ്പത്ത് പുനർവിതരണം ചെയ്യുമെന്നായിരുന്നു മോദിയുടെ പ്രതികരണം. അലിഗഡിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയായിരുന്നു പ്രധാനമന്ത്രിയുടെ വിവാദ പ്രസംഗം. ഞാൻ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസും ഇന്ത്യ സഖ്യവും നിങ്ങളുടെ സമ്പാദ്യത്തിലും സ്വത്തുക്കളിലും കണ്ണുവച്ചിട്ടുണ്ട്. അമ്മമാരുടെയും സഹോദരിമാരുടെയും സ്വർണം മോഷ്ടിക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശമെന്നായിരുന്നു മോദി പറഞ്ഞത്. എന്നാൽ പ്രകടന പത്രികയിൽ സ്വത്ത് വിതരണത്തെക്കുറിച്ച് എന്താണ് പ്രചരിക്കുന്നതെന്ന് നോക്കാം. കോൺഗ്രസ് പ്രകടന പത്രിക പ്രധാനമായും സാമൂഹിക നീതിയും തുല്യതയും എന്ന വിഷയത്തിലേക്കാണ് ലക്ഷ്യമിടുന്നത്. പ്രകടന പത്രികയിൽ ജാതികളും ഉപജാതികളും അവരുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളും കണക്കാക്കുന്നതിന് സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് നടത്തുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ സഖ്യം അധികാരത്തിലെത്തിയാൽ പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ എന്നിവർക്കുള്ള സംവരണത്തിൽ സുപ്രീം കോടതി ഉത്തരവിട്ട അൻപത് ശതമാനം പരിധി എടുത്തു കളയുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി പാസാക്കുമെന്നും പാർട്ടി പറയുന്നു. മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ, പട്ടികജാതി, പട്ടികവർഗ, ന്യൂനപക്ഷങ്ങൾ എന്നിവയിൽ എത്ര പേർ ഉൾപ്പെട്ടുവെന്ന് നിർണ്ണയിക്കാൻ രാജ്യവ്യാപക ജാതി സെൻസസ് നടത്തും. അതിനുശേഷം ഞങ്ങൾ സാമ്പത്തികവും സ്ഥാപനപരവുമായ സർവേ നടത്തും. സമ്പത്തിന്റെ വിതരണം ഉറപ്പാക്കാനുള്ള ചരിത്രപരമായ ചുവടുവെപ്പായിരിക്കും ഇത് എന്നാണ് കോൺഗ്രസ് പ്രകടന പത്രികയിൽ പറഞ്ഞത്. നാൽപ്പത്തിയെട്ട് പേജുള്ള പ്രകടന പത്രികയിൽ ഒരാളുടെ സ്വത്ത് തങ്ങൾ എടുത്ത് മറ്റൊരാൾക്ക് നൽകുമെന്ന് കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. ഞായറാഴ്ച രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന റാലിയിലും മോദി സമാനമായ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. തന്റെ അവകാശവാദങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ രാജ്യത്തിന്റെ സ്വത്തുക്കളിൽ ആദ്യം അവകാശവാദം ഉന്നയിക്കുന്നത് ന്യൂനപക്ഷ സമുദായമാണെന്ന മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പരാമർശവും മോദി പരാമർശിച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ അഞ്ചിന് പുറത്തിറക്കിയ തങ്ങളുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെ മോദി വളച്ചൊടിക്കുകയാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. മോദിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ച് മോദിയെ പഠിപ്പിക്കാൻ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹത്തോട് അപ്പോയിന്റ്മെന്റ് ആവശ്യപ്പെട്ടെങ്കിലും നിരസിക്കുകയായിരുന്നു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുടെ പേരിൽ മോദി കോൺഗ്രസിനെ ആക്രമിക്കുന്നത് ഇത് ആദ്യമല്ല. കോൺഗ്രസ് പ്രകടന പത്രിക പുറത്തിറക്കിയതിന് പിന്നാലെ പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ മുദ്ര ഉൾക്കൊള്ളുന്നു എന്ന് പറഞ്ഞാണ് മോദി ആദ്യം രംഗത്തെത്തിയത്. എന്നാൽ ഇതിനെതിരെയും കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. പ്രകടന പത്രികയിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഉള്ള ഒരൊറ്റ പരാമർശം കണ്ടെത്താൻ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയെ വെല്ലുവിളിച്ചിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഇപ്പോൾ അടിപതറിയിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരം ഇത്തവണ വോട്ടായി മാറുമെന്ന് ഉറപ്പാണ്. ഇത് ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് തിരിച്ചടിയാകും. ഇത്തവണ ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന ഭയമാണ് ബി ജെ പി ഇപ്പോൾ വർഗീയ കാർഡിറക്കി പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുകയാണ് കോൺഗ്രസ്.